അധിനിവേശങ്ങളുടെ ഒരു വലിയ ചരിത്രം തന്നെയുണ്ട് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നീളുന്ന ഇന്ത്യയുടെ വിശാല ഭൂമിയിലെങ്ങും. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ആശയത്തോട് ചേരുന്നതല്ല ഈ അധിനിവേശ അശ്വമേധങ്ങളുടെ ആക്രമണങ്ങളുടെ ബാക്കി പത്രങ്ങൾ. ചരിത്രം മൂടിയവയെ മാന്തിപ്പുറത്തിടുമ്പോൾ തർക്കമുണ്ടാകുമെന്നിവ മുന്നിൽ കണ്ടാണ് ഭരണഘടനയിൽ ജാതിക്കും മതത്തിനും ആരാധനയ്ക്കും ജീവിക്കാനുള്ള അവകാശത്തിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും കൃത്യമായ നിർവചനങ്ങൾ ഉൾക്കൊള്ളിച്ചത്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി നൽകിയ രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലെ സുപ്രീം കോടതി വിധി സ്വാതന്ത്ര്യത്തിന് മുൻപ് തുടങ്ങിയ ഒരു തർക്കത്തിന് വിരാമമിടലായിരുന്നു. രാമജന്മഭൂമി പ്രക്ഷോഭത്തോടൊപ്പം ഉയർന്നു വന്ന് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയുടെ എന്നത്തെയും തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് അന്ന് നടപ്പായത്. ഉത്തർപ്രദേശിലും മറ്റിടങ്ങളിലുമുള്ള സമാനമായ തർക്കങ്ങളെ ഈ വിധി സ്വാധീനിക്കില്ലേ എന്ന ചോദ്യവും അന്ന് ഉയർന്നു വന്നിരുന്നു. ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഗ്യാൻവാപി പള്ളി, മധുരയിൽ ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമെന്ന് കരുതുന്ന ഭാഗത്തെ ഷാഹി പള്ളി എന്നിവയുമായി ബന്ധപ്പെട്ടും തർക്കങ്ങളുണ്ട്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിനും ഗംഗാ നദിക്കുമിടയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് യോഗി ആദിത്യനാഥ് സർക്കാർ നടപ്പാക്കുന്ന കാശി വിശ്വനാഥ ക്ഷേത്ര ഇടനാഴിയുടെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതൊരു വഴിത്തിരിവായിരുന്നു. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഗ്യാൻവാപി പള്ളിയുടെ ചിത്രങ്ങളോ വീഡിയോ ദൃശ്യങ്ങളോ ഉൾപ്പെടുത്താതെയായിരുന്നു മോദിയുടെ ഈ ചടങ്ങ്. പിന്നീട് ഇങ്ങോട്ട് ഗ്യാൻവാപി പള്ളി തർക്കം കോടതിയിലൂടെയും രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെയും ചർച്ചയായി മാറി. കാശി വിശ്വനാഥ ക്ഷേത്രവും ഗ്യാൻവാപി പള്ളിയുമെല്ലാം നിർമ്മിക്കുന്നതിന് മുൻപ് അവിടെ വിശ്വേശ്വര ക്ഷേത്രമുണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. പിന്നീട് ബനാറസ് കണ്ട അധിനിവേശങ്ങളുടെ കെടുതികൾ വിശ്വേശ്വര ക്ഷേത്രവും ഏറ്റുവാങ്ങി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ ബനാറസ് പിടിച്ചെടുത്ത കുത്തബ്ദീൻ ഐബക്കിന്റെ പട്ടാളം നിരവധി ക്ഷേത്രങ്ങൾ പൊളിച്ച് പള്ളികൾ നിർമ്മിച്ചു. പിന്നീട് ബനാറസിലെ ഹിന്ദു വ്യവസായികൾ മുസ്ലിം ചക്രവർത്തിമാരുടെ സൈന്യാധിപന്മാരെ സ്വാധീനിച്ച് ക്ഷേത്രങ്ങൾ പുനർനിർമ്മിച്ചു. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയാറ് ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് കാലത്ത് വീണ്ടും ഈ ക്ഷേത്രം ആക്രമണത്തിന് വിധേയമായി. പിന്നെ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുന്നത്. ബനാറസിലെ പ്രശസ്ത ബ്രാഹ്മണ കുടുംബാംഗവും മുഗൾ ചക്രവർത്തി അക്ബറിന്റെ ധനമന്ത്രിയുമായിരുന്ന തൊദാർമാലും മക്കളുമാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ മുൻകൈയെടുത്തത്. തന്റെ ഉത്തരവുകൾ മാനിക്കാത്ത ജമീന്ദർമാരെയും ബ്രാഹ്മണന്മാരെയും ഒതുക്കാൻ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് ഏപ്രിൽ പതിനെട്ടിന് മുഗൾ ചക്രവർത്തി ഔറംഗസീബ് ക്ഷേത്രം ഭാഗികമായി പൊളിച്ചവിടെ ഗ്യാൻവാപി പള്ളി നിർമ്മിച്ചു. താജ്മഹലിനോട് സമാനമായ മുഗൾ വാസ്തുവിദ്യാ ശൈലിയിലായിരുന്നു ഈ പള്ളിയുടെ നിർമ്മാണം. രാമജന്മഭൂമിയിലെ ഒരു മൂലയ്ക്ക് അഞ്ഞൂറ് വർഷത്തോളം ഷെഡിൽ കഴിഞ്ഞ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ പോലെ കാശിയിലെ മഹാപരമേശ്വരന് വേണ്ടി മുന്നൂറ്റി അൻപത്തിയഞ്ച് വർഷമായി ഹോൾക്കറിലെ റാണി അഹല്യഭായ് താൽക്കാലികമായി നിർമ്മിച്ച ഒരു ചെറിയ ക്ഷേത്രത്തിൽ പഴയ കാശിനാഥൻ പോലുമല്ലാത്തൊരു താൽക്കാലിക പ്രതിഷ്ഠയും പൂജയുമാണ് ഭക്തർക്ക് വേണ്ടി നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ ഭഗവാൻ തിരിച്ചെത്തുന്നത് കാത്തിരുന്ന അന്നത്തെ തലമുറയിൽപ്പെട്ട ആർക്കും അതിനുള്ള ഭാഗ്യമുണ്ടായിരുന്നില്ല.
പക്ഷേ കാശിയിൽ അങ്ങനെയല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കാരണം ക്ഷേത്രം ആക്രമിച്ച് തകർത്ത ഔറംഗസേബിനൊരു തെറ്റ് പറ്റിയിരുന്നു. അതായത് ഭഗവാന്റെ സന്തത സഹചാരിയായ നന്ദിയെ നശിപ്പിക്കാൻ ഔറംഗസേബ് വിട്ടുപോയിരുന്നു. ഭഗവാന്റെ നന്ദികേശന്റെ ആ നീണ്ട മുന്നൂറ്റി അൻപത്തിയഞ്ച് വർഷമാകുന്ന ഒരേ കാത്തിരിപ്പ് തന്നെയാണ് ഇന്ന് നടക്കുന്ന തർക്കവാദങ്ങളിൽ ആർക്കിയോളജിക്കൽ സർവേകൾക്കോ മിനാരങ്ങൾക്കടിയിൽ പച്ചയായ തെളിവോടുകൂടി ക്ഷേത്രമുണ്ടായിരിക്കുന്നതോ എന്നിവയെല്ലാം പിന്നിലാക്കിക്കൊണ്ട് വിശ്വനാഥനെ തിരികെ കൊണ്ടുവരാൻ പരിഗണിച്ചിട്ടുള്ള ഏറ്റവും വലിയ തെളിവും. രാമജന്മഭൂമി എന്തായി തീർന്നു എന്നതുപോലെ ജ്ഞാനവാപിയും ഷാഹി ഈദ്ഗാഹുമൊക്കെ എന്താകുമെന്ന് ഓരോ ഭാരതീയനും ഇന്ന് നല്ലതുപോലെ തന്നെ അറിയാം. പറഞ്ഞു വന്നത് ഇത്രമാത്രമാണ്. നിങ്ങൾ രാമജന്മഭൂമിക്ക് വേണ്ടി കാത്തിരുന്ന പോലെ ഒരു കാത്തിരിപ്പ് കാശിയിൽ പരമേശ്വരനെ തിരികെ കൊണ്ടുവരാൻ നോക്കിയിരിക്കേണ്ടതില്ല. കാരണം മോദി പൂർത്തിയാക്കുന്ന കാശിയിലെ പുനരുദ്ധാരണ പദ്ധതിയിൽ കാശിനാഥന്റെ നന്ദികേശന് കൊടുത്ത പരിഗണനയും അവിടെ പൂർത്തിയാക്കാതെ വെച്ചിരിക്കുന്ന ഭാഗവുമെല്ലാം പ്രതീക്ഷകൾ ഇങ്ങ് അടുത്തു തന്നെയാണ് എന്ന് വിളിച്ചു പറയുന്നു.